അമ്മ, കുമ്പളങ്ങ വെച്ചിട്ട് ഓലനല്ലാതെ തന്നെ അമ്മ ഉണ്ടാക്കാൻ പറ്റുന്നത്? ഓലൻ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ?
കുമ്പളങ്ങ വെച്ചിട്ട് ഓലനല്ലാതെ വറുത്തരച്ച് പുളിങ്കറി ഉണ്ടാക്കാം.
ആ,
കുമ്പളങ്ങയ്ക്ക് പകരം വെള്ളരിക്കായോ കപ്പളങ്ങായോ എന്തായാലും കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ടൊരെണ്ണം ഉണ്ടാക്കിയാലോ?
ആ, കുമ്പളങ്ങ വെച്ച് നമുക്കൊരെണ്ണം ഉണ്ടാക്കാം.
അതിന് പച്ചമുളക് വേണം അല്ലേ?
ആ, പച്ചമുളകും രണ്ട് കീറി ഇടണം.
ആഹാ. Hello everyone, welcome to Chinnus Sweets and Spicy World. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ട് വറുത്തരച്ച പുളിങ്കറി ഉണ്ടാക്കാം.
പുളിങ്കറി ഉണ്ടാക്കാം.
നല്ല ടേസ്റ്റാണ്. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അമ്മ, നല്ല ടേസ്റ്റുള്ള സ്പെഷ്യൽ കറിയെ കുറിച്ചൊന്ന് പറഞ്ഞേ അമ്മേ.
നമുക്ക് കുമ്പളങ്ങ വെച്ച് വറുത്തരച്ച് പുളിങ്കറി ഉണ്ടാക്കാം.
ആ, എളുപ്പത്തിൽ ഉണ്ടാക്കാം അല്ലേ?
ആ, എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിന് പരിപ്പ് വേണം.
സാമ്പാർ പരിപ്പ്.
സാമ്പാർ പരിപ്പ്.
കുതിർത്ത് വെച്ച.
കുതിർത്ത് വെച്ച സാമ്പാർ പരിപ്പ്,
ആ,
കുമ്പളങ്ങായ നുറുക്കിയത്.
സാധാരണ നുറുക്കുന്ന പോലെ വലിയ സൈസ് ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ?
അതെ, ഇല്ല.
കുമ്പളങ്ങ നുറുക്കിയത്
പിന്നെ ചെറിയ ഉള്ളി, അത് കീറാതെ ഇടുന്നതാണ് നല്ലത്, മുഴുവനോടെ.
മുഴുവനോടെ. അത് ഏകദേശം എത്ര വേണം? ഒരു 10-25 എണ്ണം.
അത് ആ, അതെ.
എണ്ണം പറയുകയാണെങ്കിൽ അല്ലേ?
നമുക്ക് രണ്ട് പച്ചമുളകും കൂടി ഇടാം.
മുളക് പൊടി നമ്മൾ ചേർക്കൂല.
മുളക് പൊടി തേങ്ങയ്ക്കകത്ത് വറക്കുമ്പം തേങ്ങയ്ക്കകത്ത്.
ആ, മുളക് വറുക്കുന്നതിനകത്തല്ലേ? എന്നാലും ആ മുളകിൻ്റെ ടേസ്റ്റ് വേറൊരു ഇത് കിട്ടൂല അല്ലേ?
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം.
ആ, പാകത്തിന് ഉപ്പ് അല്ലേ?
പാകത്തിന് ഉപ്പ്.
കുറച്ച് ചേർക്കുക, അതിന് ശേഷം വേണമെങ്കിൽ പിന്നെ ചേർക്കാം അല്ലേ? പാകത്തിന് ഉപ്പ് ചേർക്കുക.
പാകത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് നമുക്ക്.
അതെങ്ങനെയാ കഷ്ണം നേക്ക വെക്കണമായിരിക്കും അല്ലേ? വെള്ളം വേണ്ട.
നകക്ക വേണ്ട, ഇത്രയും വെള്ളം മതി. ഇത് മതി, ഇത് മതി.
ആ, അത് മതി അല്ലേ?
നമ്മൾ കുമ്പളങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അതിനിനി വറക്കാൻ വേണ്ടിയിട്ട് തേങ്ങായ വറുത്തരച്ച കറിയായതുകൊണ്ട് തേങ്ങായ വറക്കാൻ വേണ്ടി തുടങ്ങുവാണ്.
അപ്പോൾ എത്ര തേങ്ങയാണ് എടുത്തിട്ടുള്ളത്?
ഒരു വലിയ മുറി തേങ്ങ വേണം.
ആ, അത് കഷ്ണത്തിനനുസരിച്ച് മാറ്റം വരും അല്ലേ?
ആ, കഷ്ണത്തിനനുസരിച്ച് തേങ്ങ അളവ് മാറ്റിയെടുക്കാം.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇനി തേങ്ങയുടെ കൂടെ എന്തൊക്കെയാ ചേർക്കണ്ടേ?
തേങ്ങയുടെ കൂടെ മല്ലി ചേർക്കണം.
ആ
വത്തലമുളകോ മുളക് പൊടിയോ,
ആ ആ ഇത് രണ്ടും മാത്രം മതി
ഇത് രണ്ടും മാത്രം മതി. പിന്നെ ഒരു ശകലം കുരുമുളക് പൊടി ഇടാൻ ചേർക്കാം.
ഈ വറുക്കുന്നതിനകത്ത് തന്നെ
അത് വറക്കുന്നതിൻ്റെ അകത്ത് വേണ്ട, നമ്മൾ അരപ്പ് ചേർക്കുകയല്ലേ, അപ്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം.
ആ സമയത്ത്. ആ ആ
1.5 ടേബിൾ സ്പൂൺ മല്ലി ഇട്ടിട്ടുണ്ട്.
ആ മല്ലി കുറച്ച് വേണം അല്ലേ?
ആ, മല്ലി കുറച്ച് വേണം.
ആ ആ ഇനി അത് നന്നായിട്ട് വറുത്തെടുക്കണം അല്ലേ?
ഇനി ഇത് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നിടം വരെ ഇളക്കണം.
ആ, ലേശം എണ്ണ ഒഴിച്ചേക്കാം അല്ലേ മേ?
ആ, ശകലം എണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ പിടി.
നോൺ സ്റ്റിക്കിന്റെ പാത്രമാകുമ്പോൾ കുഴപ്പമില്ല, അല്ലാത്ത പാത്രം അല്ലാതെ ആണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേണം വറുക്കാനല്ലേ?
ആ,
പിന്നെ ഒരു ടേസ്റ്റും കിട്ടും അല്ലേ? ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും ഇച്ചിരി എണ്ണ ചേർക്കുമ്പോൾ.
എണ്ണ ചേരുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുന്നത്.
ആ, ഇത് നോൺ സ്റ്റിക്കും ഹെൽത്തൊക്കെ ഒത്തിരി നോക്കുന്നവരാണെങ്കിൽ അതെ, എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല.
അത് എണ്ണ ഒഴിക്കണ്ട.
അപ്പൊ നമ്മൾ ഈ കഷ്ണം എല്ലാം കൂടെ വേവാനായിട്ട് ഒരുമിച്ചല്ലേ വെച്ചേ? സാധാരണ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പരിപ്പ് ആദ്യം വേവിച്ചിട്ട് അങ്ങനെയല്ലേ ചെയ്യുക?
ആ, പരിപ്പ് ആദ്യം വേവിച്ചെന്നോർത്ത് കുഴപ്പമില്ല.
ആഹാ
ഞാനത് നേരത്തെ കുതിരാൻ വെച്ചതാണത്. കുതിർന്ന പരിപ്പായ കാരണം ഒന്നിച്ച് വെച്ചെന്നേ ഉള്ളൂ.
ആഹാ
ആദ്യം വേവിച്ച് വെച്ച് പരിപ്പൊന്ന് ഒരു വിസിലടുപ്പിച്ച് വെച്ച് കഷ്ണം ഇട്ടാലും മതി.
അതാകുമ്പം പിന്നെ ഒരു വിസിൽ കേട്ടാൽ മതി അല്ലേ?
ആ, പിന്നെ ഒരു വിസിൽ മതിയാവും.
ഇതാകുമ്പം ഒരു വിസിൽ കേട്ട് കഴിയുമ്പോൾ സിമ്മിലാക്കിയിട്ട്
രണ്ട് വിസിലും കൂടി അടുപ്പിക്കും ഞാൻ.
സിമ്മിലിട്ടിട്ട് 2 വിസിൽ കൂടെ അടിക്കും. അങ്ങനെയാണ് കേട്ടോ. പരിപ്പ് നേരത്തെ കുതിരാൻ വെച്ചേക്കുന്നതുകൊണ്ട് പരിപ്പും കഷ്ണവും എല്ലാം കൂടെ ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. അങ്ങനെയാകുമ്പം അമ്മേൻ്റെ തന്നെ ഒരു വിസിലും
ഒരു വിസിലടിച്ച് കഴിഞ്ഞ് സിമ്മിലാക്കി രണ്ട് വിസിലും കൂടെ.
2 വിസിലൂടെ സിമ്മിലിട്ടിട്ട് 2 വിസിലൂടെ കേൾപ്പിക്കും. നേരത്തെ നമുക്ക് സാമ്പാറൊക്കെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ ആണെങ്കിൽ പരിപ്പ് കുതിരണമെന്നൊന്നുമില്ല അല്ലേ? കുതിരുന്ന പരിപ്പാണെങ്കിൽ ഇങ്ങനെ വെക്കാം.
ആ,
കുതിരാത്ത പരിപ്പാണെങ്കിൽ പരിപ്പ് ഒരു വിസിലടിച്ചതിന് ശേഷം പിന്നെ കഷ്ണം ഇട്ടിട്ട് ഒരു വിസിലൂടെ അടിച്ച് ഓഫാക്കിയാൽ മതി.
കഷ്ണം
അപ്പൊ ഇത്
ഇച്ചിരി അല്പം മുളക് പൊടിയും കൂടെ ചേർക്കാം. വത്തലമുളക് ചേർത്തില്ല, അത് കാരണം മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കത് വാങ്ങാം.
മുളക് പൊടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം അല്ലേ?
ഇഷ്ടത്തിനനുസരിച്ച് പാകത്തിന് എരിവിന്.
ആ, തീ കുറച്ച് വെച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ തണുത്തപ്പം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇതിനെ അരച്ചെടുക്കാം അല്ലേ?
ആ, ഇനി നമുക്കിത് അരച്ചെടുക്കാം.
നന്നായിട്ട് അരയണം.
നന്നായിട്ട് അരയണം.
അപ്പം അതുപോലെ കുക്കറിൽ കറക്റ്റാ അല്ലേ അമ്മ? അത് അമ്മ പറഞ്ഞ പോലെ പരിപ്പ് കുതിർന്നതാണെങ്കിൽ ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെന്ത് കിട്ടും.
വെന്ത് വരും.
നല്ല പാകത്തിന് പരിപ്പൊക്കെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കുക്കറിൽ നിന്ന്. ഇനി എന്നാ അമ്മ ചെയ്യേണ്ടേ?
പയ്യെ ഒന്നുടച്ചേ.
ഉടയ്ക്കണോ?
ചെറുതായിട്ട്, എല്ലാ കഷ്ണവും പോകണ്ട.
ആഹാ, ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം അല്ലേ?
ചെറുതായിട്ടൊന്നുടച്ചാൽ കൊഴുപ്പ് കിട്ടുകയും ചെയ്യും.
പോരെ,
ഇനി നമുക്ക് പുളി അതിലേക്ക്.
പിഴിഞ്ഞ് കഴിക്കാം. ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പം എടുത്താൽ മതി അല്ലേ?
ആ, അത് മതി,
അത്രയും മതിയാവും അല്ലേ? പിന്നെ വേണമെങ്കിൽ കുറച്ചുകൂടെ പിന്നെ ചേർത്താൽ മതിയാവും അല്ലേ നോക്കിയിട്ട്.
മതിയാവും, അത് മതിയാവും. നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കുവാണ് അതിലേക്ക്.
എന്നിട്ട് ഇനി ആ കൂടെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കാം അല്ലേ?
ആവശ്യത്തിന് വെള്ളം ചേർത്ത് കരിയേപ്പില ഇട്ട് തിളപ്പിക്കണം.
ആഹാ. അപ്പൊ കടുക് വറുക്കുമ്പോൾ കരിവേപ്പില ചേർക്കൂല,
കടുക് വറക്കുമ്പോഴും രണ്ട് കരിയേപ്പില ഇടാം.
അപ്പോൾ ടേസ്റ്റ് വേറെ വരും അല്ലേ?
തിളച്ച് നമുക്കത് വാങ്ങി വെച്ചിട്ട് കടുക് വറക്കാം.
ആ, മൺചട്ടി ആയതുകൊണ്ട് ഇരുന്നും തിളയ്ക്കൂല്ലേ?
തിളയ്ക്കും. അതാ ഞാൻ കുറച്ചത്.
അപ്പൊ ഇനി കടുക് വറുക്കാനായിട്ട് അപ്പൊ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക.
എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
1 ടീസ്പൂൺ കടുക് അല്ലേ? ഇനി അതിലേക്ക് വറ്റൽമുളകും ഉള്ളി അരിഞ്ഞു വെച്ചതും.
ആദ്യം ഉള്ളി തന്നെ ഇടാം. ഉള്ളി മൂത്തപ്പോൾ നമുക്ക് മുളകും കൂടി ഇട്ട് കരിവേപ്പില ഇട്ട്
ഉള്ളി ലൈറ്റ് ബ്രൗൺ കളർ ആവണ്ടേ അമ്മേ?
ആ, പാകമായിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ചേർക്കാം.
ഇതിപ്പോ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റും അല്ലേ?
ആ, ചപ്പാത്തിക്കും ചോറിനും
ദോശയ്ക്കും അടിപൊളി. നല്ല കറക്റ്റ് പാകത്തിന് കുറുകി നന്നായിട്ടുണ്ടല്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ പുളിങ്കറി റെഡിയാണ്.
വറുത്തരച്ച്.
അതെ, വറുത്തരച്ച്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് പച്ചയ്ക്കും വെക്കാം അല്ലേ അമ്മേ?
ആ, ഇത് പച്ചയ്ക്കും വെക്കാം. ഇതേ കഷ്ണങ്ങൾ തേങ്ങായും മല്ലിയും മുളക്, പച്ചമുളക് കീറിയിട്ടാൽ മതി. അപ്പം വെളുത്ത മഞ്ഞ മഞ്ഞ കളറിലുള്ള പച്ച പുളിങ്കറി,
ആ, മഞ്ഞ കളറിൽ കറി കിട്ടും, പച്ചപ്പുളിങ്കറി ഇതായിരിക്കും പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ്.
ആ, ടേസ്റ്റ് ഇതായിരിക്കും.
അതെ, അപ്പം എല്ലാവരും റെഡിയാക്കി നോക്കുക, തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you.